ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് പുതിയ അധ്യക്ഷൻ ഇതുവരെയായും വന്നിട്ടില്ല. പുതിയ രീതിയിലുള്ള ഭാരവാഹികളുടെ പേരുമുണ്ടായിട്ടില്ല. എന്നാൽ വിവിധ സംസ്ഥാനങ്ങളിൽ അവിടെ പ്രായം അൻപതിൽ താഴെയുള്ള നിരവധിയായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷന്മാരെ നിയമിച്ചുകൊണ്ട് ഒരു വിപ്ലവകരമായ നീക്കമാണ് ബി ജെ പി ഉണ്ടാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിക്ക് ആ സ്വപ്നത്തിലേക്ക് എത്തുവാനുള്ള ശ്രമമാണ് അവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരിക്കലും നടക്കില്ല എന്ന് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട ചുമതല. ഇന്ത്യ മുന്നണി എന്നത് ഒരിക്കലും അധികാരത്തിലേക്ക് വരുമെന്ന് മോഹിച്ചുണ്ടാക്കിയതല്ല, മറിച്ച് ബി ജെ പിയുടെ ഇത്തരം അതിപ്രസരം തടയുക, ഭരണഘടനയെ സംരക്ഷിക്കുക, ഇങ്ങനെയുള്ള ഉദ്ദേശവുമായിട്ടാണ് ഇന്ത്യ മുന്നണി രൂപപ്പെട്ടത്. അതൊരു പരിധിവരെ നടപ്പിലാക്കപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെയാണ് ഇന്ത്യ മുന്നണി വിപുലീകരിച്ചുകൊണ്ട് വീണ്ടും യു പി എ സംവിധാനം എന്ന രീതിയിലേക്ക് വരുന്നത്. അഖിലേഷ് യാദവും ആർ ജെ ഡി അതുപോലെ തന്നെ സ്റ്റാലിനുമൊക്കെ കട്ടക്ക് കൂടെ നിൽക്കുമ്പോൾ അത്തരത്തിൽ ഒരു സംവിധാനത്തിലേക്ക് തിരികെ പോയാൽ മാത്രമേ ദേശീയ തലത്തിൽ കോൺഗ്രസിന് ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് എന്ന മാജിക് ഫിഗറിലേക്ക് എത്തുവാൻ സാധിക്കുകയുള്ളൂ. ജാതി സെൻസസിൻ്റെ പേരിലായാലും ഡീലിമിറ്റേഷൻ നടപടികളുടെ പേരിലായാലും എൻ ആർ സിയുടെ പേരിലും വലിയ തട്ടിപ്പ് കേന്ദ്രത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷന്റെ സഹായത്തോടു കൂടിയാണ് ബി ജെ പി ഇത്തരത്തിൽ നീക്കങ്ങൾ നടത്തുന്നത്. ആ പദ്ധതികളുടെ ആവിഷ്കരണമാണിപ്പോൾ ബീഹാറിലും ബംഗാളിലും ആസാമിലുമുള്ള വോട്ടർ പട്ടികയിലെ തിരിമറിയിലൂടെ കാണിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തടയുക, അതനിവാര്യമാണ്. ബീഹാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് തിരിച്ചടിയാകും എന്ന ബോധ്യം അവർക്കുള്ളതുകൊണ്ടാണ് ഇത്രയേറെ ക്രമക്കേടുകൾ നടത്തിക്കൊണ്ട് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നത്. ഏതാണ്ട് മൂന്ന് കോടിയോളം വോട്ടർമാരെ പട്ടികയിൽ നിന്നും പുറത്താക്കിക്കൊണ്ട് ബി ജെ പി രാജ്യത്ത് എന്ത് രീതിയിലുള്ള മാറ്റം സൃഷ്ടിക്കുവാനാണ് ശ്രമിക്കുന്നത് എന്നതാണ് പ്രതിപക്ഷവും രാഹുൽ ഗാന്ധിയും ഒറ്റക്കെട്ടായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് പ്രധാന കാര്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻ കമ്മീഷൻ കൂടുതൽ ഇളവ് വരുത്തിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ നടപടികൾക്ക് ശ്രമിച്ചത്. ഒന്ന്, കേന്ദ്ര തെരഞ്ഞെടുപ്പ് നയങ്ങളിൽ ഇളവ് വരുത്തിക്കൊണ്ടുള്ള ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ചട്ടങ്ങളെയും തെരഞ്ഞെടുപ്പ് രീതികളെയും ഭേദഗതി ഉണ്ടാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൂടുതൽ നിയന്ത്രണ അവകാശം കൊടുത്തത് ഏറ്റവും വലിയ തെറ്റാണ്. സുപ്രീം കോടതിയെ കൊഞ്ഞനം കുത്തുന്നതിന് തുല്യമാണിത്. ഇത്തരത്തിലുള്ള ന്യായവിധികളെ പൊളിച്ചെടുക്കണം എന്ന നീക്കവുമായിട്ടാണ് കോൺഗ്രസ് വരുന്നത്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ സമരം നടത്തുന്നത്. ബീഹാറിൽ ഈ രീതിയിൽ തട്ടിപ്പ് വിജയിച്ചാൽ ബംഗാളിലും ആസാമിലും കേരളത്തിലും അതുപോലെ തമിഴ്നാട്ടിലും ഈ പ്ലാൻ നടത്തി വിജയിപ്പിച്ച് കള്ളത്തരത്തിലൂടെ അംഗങ്ങളുടെ എണ്ണം കൂട്ടാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ബി ജെ പി നടക്കുന്നത്. ശരാശരി ഒരു മണ്ഡലത്തിൽ ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തോളം വോട്ടർമാരുടെ കുറവായിരിക്കും ബീഹാറിൽ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നത്. ഈ കള്ളക്കളി കയ്യോടെ പിടികൂടുന്നതിന് മുമ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കളം മാറ്റി ചവിട്ടാൻ ശ്രമിക്കുകയാണിപ്പോൾ.